Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് RRB JEയുടെ CBT 2-ന്റെ എക്സാം ഡേറ്റ് അപ്ഡേറ്റുമായിട്ടാണ്. ഇതിനു മുമ്പ് railway യുടെ ഭാഗത്തു നിന്നൊരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നു, RRB JEയുടെ എക്സാം മാർച്ച് 19, 20 തീയതികളിൽ നടക്കുമെന്ന്. മാർച്ച് 19-ന് RRB ALPയും മാർച്ച് 20-ന് RRB JEയുടെയും CBT 2-ന്റെ എക്സാം കണ്ടക്ട് ചെയ്യുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ അത് റീഷെഡ്യൂൾ ചെയ്തിരുന്നു. റീഷെഡ്യൂൾ ചെയ്തതിന് ശേഷം ഇന്നലെയാണ് RRB JEയുടെ ഡേറ്റ് വന്നിരിക്കുന്നത്. നമുക്കതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഡേറ്റ് വന്നിരിക്കുന്നത് ഏപ്രിൽ 22, 2025 ആണ്. അതായത് നമ്മുടെ മുന്നിലേക്ക് ഇനി ഒരു 20 ദിവസങ്ങളൂടി മാത്രമേ എക്സാമിനായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കണം. ഏപ്രിൽ 22 എന്ന് പറയുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു 22 ഡേയ്സ് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ PYQ sections attend ചെയ്യുക, നല്ല രീതിയിൽ ടെസ്റ്റ് സീരീസുകൾ എടുക്കുക. നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ RRB JEക്കായിട്ട് എല്ലാ സ്ട്രീമിൻ്റെയും കോഴ്സസ് അവൈലബിൾ ആണ്. അതിൽ PYQ discussions ഉണ്ട്, ടെസ്റ്റ് സീരീസുകളുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ ആവശ്യമായ എല്ലാ കണ്ടന്റും നമ്മുടെ കോഴ്സിലുണ്ട്. നിങ്ങൾ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. നമ്മളുടെ SSC RRB ചാനലിൽ നമുക്ക് PYQ sessions ലൈവായിട്ട് പോകുന്നുണ്ട്. അതൊക്കെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ഇനിയുള്ള ദിവസങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.